ഇനാമലിൻ്റെ പ്രശ്നം കൊണ്ട് പല്ലിൽ മുത്തിടാൻ പറ്റത്തില്ലെന്ന് ആരാ പറഞ്ഞു തന്നത്? അങ്ങനൊരു പ്രശ്നം ഇല്ല. പിന്നെ എന്തിനാ അവരങ്ങനെ പറഞ്ഞു എനിക്കറിയത്തില്ല. അതുപോലെ എൻ്റെ പല്ലിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണെന്നാണ്. ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനയിൽ തന്നെ കണ്ടിട്ടുണ്ട്. എൻ്റെ എനിക്ക് ഇവിടെ ബ്രേസസ് അല്ലെങ്കിൽ പല്ലിൽ കമ്പി കിട്ടിയപ്പോൾ എനിക്ക് സംഭവിച്ച രണ്ട് മാസം കൊണ്ട് എനിക്ക് സംഭവിച്ചൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എൻ്റെ ഡോക്ടർക്ക് പറ്റിയ അനാസ്ഥയെന്ന് വേണമെങ്കിൽ പറയാം. എന്തിനങ്ങനെ ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു പ്രത്യേക വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെയോ കുറ്റപ്പെടുത്തണമെന്ന് കരുതി പറയുന്നതുമല്ല. എനിക്ക് സംഭവിച്ചതുപോലെയുള്ള പ്രശ്നം നിങ്ങൾക്ക് ഇനി മറ്റുള്ള ഒരാൾക്കെങ്കിലും സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പം പലരും കേൾക്കുമ്പം വിചാരിക്കുമായിരിക്കും ഇതിനാണോ ഇത്രയേറെയൊക്കെ പറയുന്നതെന്ന്. പക്ഷെ അവനവന് സംഭവിക്കുമ്പോഴേ അവരവർക്കുണ്ടായ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ സാധാരണയായിട്ട് ഒരുപാട് പത്രത്തിലും ന്യൂസിലൊക്കെ കാണാറുണ്ട്, ഓപ്പറേഷൻ ചെയ്തിട്ട് പഞ്ഞി വയറ്റിൽ കുടുങ്ങിപ്പോയി, അല്ലെങ്കിൽ ശസ്ത്രക്രിയ ചെയ്ത ഉപകരണങ്ങൾ വയറ്റിൽ കുടുങ്ങിപ്പോയി, അത് രണ്ടാമത് സർജറി ചെയ്തെടുത്തു. അത്രത്തോളം വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, എങ്കിലും വളരെ നിസ്സാരമായിട്ടാണെങ്കിലും ലോ ഡോക്ടറുടെ ഒരു വളരെ നിസ്സാരമായിട്ട് കരുതിയതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നം. ഇപ്പം പല്ല് കമ്പിയുള്ളതുകൊണ്ടാണ് സംസാരിക്കുന്നത്, ചില വാക്കുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത്രയേറെ ബുദ്ധിമുട്ടുകളും പല സാധനങ്ങളും കഴിക്കുന്നതും ഒക്കെ ചെയ്തിട്ടാണ്, അനുഭവിച്ചിട്ടാണ് നമ്മൾ ഈ പല്ലിൽ കമ്പിയിടുന്നത് നമ്മുടെ ആ ബുദ്ധിമുട്ട് മാറ്റുന്നതിനായിട്ട്. ഞാൻ ഇതിന് തൊട്ട് മുന്നേ, അതായത് ഏകദേശം ഒരു മാസത്തിനകത്ത് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ എവിടെയാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റായിട്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് എവിടെയാണ്, അവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് വളരെ നല്ലതാണ് എന്നുള്ളൊരു രീതിയിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ദേ ഇവിടെ വരും ഇപ്പം. അതുകൊണ്ട് ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇനി അത് തെറ്റിദ്ധരിക്കരുത്. ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ല. ഇനി അതിൻ്റെ കൂടെ ഇതും കൂടെ ജനങ്ങളൊന്ന് അറിയണം. ഞാൻ അവിടെ കൊല്ലം ജില്ലയിലെ അസീസിയ എന്ന് പറയുന്ന വളരെ പ്രശസ്ത പ്രശസ്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദന്തൽ മെഡിക്കൽ കോളേജിലാണ് ഞാനിതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോയത്. എനിക്കപ്പോഴും അറിയാമായിരുന്നു ഞാൻ അവിടെ അല്ല സ്ഥിരം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അത് ഞാൻ ഡോക്ടറോട് പറയുന്നുമുണ്ട്, എനിക്ക് തിരിച്ച് ഇവിടേക്ക് വരേണ്ടുന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ തന്നെ ചെയ്യാൻ കാരണം എന്നോട് ഇതുപോലത്തെ പല കേസുകളും ഞാൻ കേട്ടിട്ടുണ്ട്. നാട്ടിൽ ട്രീറ്റ്മെൻറ്റ്, ഇതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാസാമാസം ഈ കമ്പി മുറുക്കിക്കുന്നത് നമുക്കിവിടെ അടുത്ത് എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലെങ്കിൽ ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റുള്ള ഹോസ്പിറ്റലിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അതിന് അവർ ഒരു സിറ്റിങ്ങിൻ്റെ ചാർജ് അല്ലെങ്കിൽ എക്സ്ട്രാ നമ്മുടെ ബ്രാക്കറ്റ്സ് എങ്ങാനും ഇളകി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചാർജും കൂടെ വാങ്ങത്തുള്ളൂ. അപ്പം നമ്മുടെ മെയിൻ സംഭവം ആദ്യം നമുക്ക് അപ്ലൈ ചെയ്യുന്ന ആ ബ്രാക്കറ്റ്സാണ്, അതിൻ്റെ കറക്റ്റ്നെസ്സാണ്, അതിൻ്റെ മെഷർമെൻറ്റാണ് മെയിൻ. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഉത്തരവാദിത്തമായിട്ട് ഇത് പ്രൈവറ്റ് ആണെങ്കിൽ പോലും നല്ലൊരു മെഡിക്കൽ കോളേജ്, ഒരുപാട് B D S M D S സ്റ്റുഡൻസൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു സ്ഥാപനം എന്നുള്ള രീതിയിലാണ് ഞാൻ നാട്ടിൽ പോയപ്പം അവിടെ തന്നെ മറ്റൊരിടത്ത് പോകാതെയും, ഇവിടെ ഞാൻ ആദ്യമേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ആ പി ജി സ്റ്റുഡൻസിന് അവരുടെ പ്രാക്ടീസായിട്ട് നമുക്ക് ചെയ്യിക്കുന്ന സ്ഥലത്ത് പന്ത്രണ്ടായിരം രൂപയെ അവിടെ ചാർജുള്ളൂ. പക്ഷേ എനിക്ക് അങ്ങനെ പലതവണ പോകാനുള്ളൊരു സമയമില്ലാത്തത് കൊണ്ട് ഡോക്ടേഴ്സ് നേരിട്ട് ചെയ്യുന്നതിനായിട്ട് പ്രൈമിൽ ചെയ്താൽ ഇരുപതിനായിരം രൂപയ്ക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇരുപതിനായിരം രൂപയ്ക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഇനി നിങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നിടത്ത് പൈസ ആവുമല്ലോ. ഞാൻ പറഞ്ഞു അത് അധികമൊന്നും ആവത്തില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതേ ആവത്തുള്ളൂ. അങ്ങനെയാണ് ഇവിടെ പലരും നാട്ടിൽ നിന്ന് ഇങ്ങനെ ചെയ്യിച്ചിട്ട് വരുന്നതുകൊണ്ട്. പക്ഷേ ഇപ്പം ഞാൻ നാട്ടിൽ ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ അവസാനം എനിക്ക് ആദ്യം അസീസിയയിൽ ഇട്ട് തന്ന കമ്പിയുടെ എല്ലാ സാധനങ്ങളെല്ലാം ഞാൻ അന്ന് തന്നെ വീഡിയോ എടുത്തതും ഫോട്ടോയും സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞോട്ടെ, എനിക്കിവിടെ ഈ താഴത്തെ പരി പല്ലിൽ താഴെ ഒരു പല്ലിൽ മാത്രം അവർ ബ്രേസസ് ഇട്ടിട്ടില്ല. അതുപോലെ അകത്തൊരെണ്ണത്തിനകത്തും ബ്രാക്കറ്റ്സ് അവർ ആ മുത്ത് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു സാധനം വെച്ച് തന്നിട്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഡോക്ടർ, ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞവരോടൊക്കെ പറയുകയും ചെയ്തു, വളരെ നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു, നല്ല ഡോക്ടർ. ആദ്യത്തെ ദിവസം അവർ ഭയങ്കര ധൃതിയൊക്കെ കാണിച്ചു, എനിക്ക് വേറെ പേഷ്യൻ്റ് ഉണ്ട്, ഞാനെന്തോ വേറെ എന്തോ ഇടയ്ക്കെന്തോ അധികപ്പറ്റി കയറി വന്ന പോലെയൊക്കെ ആയിരുന്നു ഫസ്റ്റ് ഡേയിൽ. സെക്കൻഡ് ഡേയിൽ എനിക്ക് ജൂൺ പത്താം തീയതി ഞാൻ വീണ്ടും പോയി, എനിക്ക് ചില ഭാഗത്തൊക്കെ വല്ലാതെ വേദന എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയപ്പോൾ അന്ന് അവർ വളരെ സോഫ്റ്റായിട്ട് വേദന എടുക്കാത്ത രീതിയിലാണെന്ന് പറഞ്ഞിട്ട് പല്ലിൻ്റെ അകത്തൊരു ക്യാപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഈ ബ്രാക്കറ്റ്സ് എല്ലാം കൂടെ അതിലേക്ക് ബന്ധിപ്പിച്ച് എന്തൊക്കെയോ പരിപാടി അന്ന് ചെയ്തു. അപ്പോൾ എന്നോടന്ന് പറയുന്നുണ്ടായിരുന്നു, ഒരു ബാഡ് സ്മെല്ല് വരുന്നത് ഞാനിത് അവിടെ ചെറുതായിട്ടൊന്ന് ചുരണ്ടി എടുക്കുന്നതാണ്, ഇതത് ഫിറ്റ് ചെയ്യുന്നതാണെന്നൊക്കെ. അപ്പോൾ ഞാൻ അന്നേരം മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു, ഇവരെന്നോട് സാധാരണ ഒരു ഇവരുടെ ഇവരിങ്ങനെ പഠിപ്പിച്ച് കുട്ടികളെ പഠിപ്പിച്ച് എക്സ്പീരിയൻസ് ആയതുകൊണ്ടായിരിക്കാം എന്നെ ഒരു ഒരു സ്റ്റുഡൻറ്റിന് പറഞ്ഞു കൊടുക്കുന്ന പോലെ എനിക്കും ഇതെല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. എൻ്റെ പല്ലിൽ ചെയ്യുന്നത് നടുക്കത്തെ പല്ലിന് ഒരു ചെറുതായിട്ടൊന്ന് രാവി എടുത്തു, ഇത് ഇങ്ങോട്ട് അടുപ്പിച്ചെങ്കിലേ അത് അതിനോട് അടുക്കൂന്നൊക്കെ. പക്ഷേ അത് യഥാർത്ഥത്തിൽ അവരെന്നെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല എന്നെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് സെൽഫ് സെൽഫ് ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നത് കൊണ്ടാണ് അവർ പേഷ്യൻ്റായി എനിക്കിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ എനിക്കിത് പറഞ്ഞു തന്നുകൊണ്ടിരുന്നതെന്ന് എനിക്കിപ്പോഴാണത് മനസ്സിലായത്. കാരണം ഞാനിതിൻ്റെ തുടർന്നുള്ള ചികിത്സയ്ക്കായിട്ട് ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി, ഒന്നല്ല നാല് ഹോസ്പിറ്റലിൽ എനിക്ക് പോകേണ്ടി വന്നു. കാരണം ഇവരിത് ഇട്ട് വച്ചേക്കുന്നത് മൊത്തം പ്രശ്നമാണ്. ഒന്നാമത്തത്, ഈ ഇവിടെ ഒരു പല്ലിൽ ഇടാതെ ഈ മുത്തില്ല, പക്ഷെ കമ്പി ഇങ്ങനെ കെട്ടുമ്പോൾ അതിനെ കവർ ചെയ്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കമ്പി നേരിട്ട് ചുണ്ടി തട്ടിയിട്ട് എനിക്ക് ചുണ്ട് പൊട്ടുന്നുണ്ടായിരുന്നു. ആകെപ്പാടെ എനിക്ക് അസീസിയയിൽ നിന്ന് കമ്പി ഇട്ടതിന് ശേഷം ഞാൻ ഏത് ബ്രഷ് എങ്ങനെ പല്ല് ബ്രഷ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സാധാരണ ബ്രഷ് ഉപയോഗിച്ച് അങ്ങ് ബ്രഷ് ചെയ്താൽ മതിയെന്ന്. പക്ഷെ അങ്ങനല്ല, എവിടെ കമ്പി ഇട്ടാലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ബ്രഷ് അവർ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിട്ട് തേക്കുമ്പോൾ നമ്മുടെ ഈ മുത്തിലെല്ലാം ക്ലീൻ ചെയ്ത്, അല്ലെങ്കിൽ നമ്മളിത് സാധാരണ ബ്രഷ് ഇട്ട് ഉപയോഗിച്ചാൽ പലയിടത്തും ഇങ്ങനെ അഴുക്കൊക്കെ ഇരുന്നിട്ട് ഇത് ഇളക്കുമ്പോഴത്തേനും നമ്മുടെ പല്ലിൻ്റെ കളറും മാറും, പല്ലിന് കേടും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് അതിനുശേഷം ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് കണ്ടു നോക്കി. അതിലെല്ലാം പല വീഡിയോയിലും പറയുന്നുണ്ട് അവരുടെ എല്ലാ ഡോക്ടർമാർ ഇങ്ങനൊരു പ്രത്യേക ബ്രഷ്. എനിക്കിപ്പോൾ ഇവിടുത്തെ ഡോക്ടർ പ്രത്യേക ബ്രഷ് മാത്രമല്ല, ചെറിയൊരു കമ്പി പോലൊരു ബ്രഷ് നമ്മുടെ ആ ഊനുകളുടെ എല്ലാ ഇടയിൽ നിന്നെല്ലാം ക്ലീൻ ചെയ്യാനും അതുപോലെ ഒരു മൗത്ത് ഫ്രഷ്നറും ഒക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനതെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. അവരാകെ അസീസിയയിൽ ആദ്യം ആകെ തന്നിട്ടുള്ളത് ഒരു ഒരു പിങ്ക് കളർ മാതിരിയുള്ളൊരു വാക്സ് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കുറേ വേദന എടുക്കുന്നിടത്ത് അവിടെ അങ്ങ് ഒട്ടിച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല. പിന്നെ കട്ടിയായിട്ടുള്ള ഒന്നും കടിച്ച് പൊട്ടിക്കരുത്, മുത്ത് പൊട്ടിപ്പോവും. ഇത്ര മാത്രമേ എനിക്ക് പറഞ്ഞിട്ടുള്ളായിരുന്നു. പക്ഷെ അങ്ങനല്ല. അതിനുശേഷം ഞാൻ ഒരുപാട് സ്ഥാപനങ്ങളിലൊക്കെ പോയി അന്വേഷിച്ചപ്പോഴാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഒരു മുത്തില്ലാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞ് അസീസിയയിലെ ഡോക്ടർ പറഞ്ഞത് ആ മുത്ത് അവിടെ ഒട്ടുന്നില്ല, നിങ്ങൾക്ക് പ്രായ കൂടുതൽ കൊണ്ട് പല്ലിൻ്റെ ഇനാമൽ കുറവായതുകൊണ്ട് ആ മുത്ത് അവിടെ ഒട്ടുന്നില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുപോലെ അകത്തും അകത്ത് ഇല്ലാത്ത ഒരു മുത്ത് കൊണ്ട് വലിയ പ്രശ്നം അത് വരുന്നില്ല. പക്ഷേ ഫ്രണ്ട് നിരയിലെ ഒരു മാസം ഒരു നാൽപ്പത് ദിവസം കൊണ്ട് എൻ്റെ ആ മുത്തില്ലാത്ത പല്ല്, ഞാൻ ലാസ്റ്റ് ഫോട്ടോയിൽ കാണിക്കുന്നുണ്ട്, ആ പല്ല് മാത്രം ഫ്രണ്ടിലോട്ട് ഉന്തിയും ബാക്കിയെല്ലാം ആ മുത്തുള്ളതെല്ലാം ഒന്ന് ബാക്കിലോട്ട് വലിഞ്ഞിട്ടുമുണ്ട്. അത് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ എനിക്കിതുപോലെ സ്പെഷ്യലായിട്ടുള്ള ബ്രഷോ ഒന്നും സജസ്റ്റ് ചെയ്തില്ല. ഇതെല്ലാം ചോദ്യം. ഇപ്പം ഞാൻ വീണ്ടും അവരെ വിളിച്ച് ഡോക്ടർ പ്രിയ രാജ എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ് എനിക്ക് അസീസിയയിൽ ഇത് ചെയ്തത്. എനിക്ക് അസീസിയ എന്നൊരു സ്ഥാപനത്തോട് മൊത്തത്തിലുള്ള എതിർപ്പൊന്നുമില്ല, പക്ഷേ ഈ ഡോക്ടറാണ് എനിക്കിങ്ങനെ ചെയ്തു തന്നത്. പിന്നെ ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് ഞാൻ പ്രിസ്ക്രിപ്ഷൻ ആവശ്യപ്പെട്ടു. ഞാനിതൊന്നും കൊണ്ടുവന്നിട്ടില്ല. സാധാരണ ഇവിടെ എല്ലാവരും ചെയ്യുന്നത്, ഞാൻ പണ്ട് എൻ്റെ കോളേജ് ടൈമിൽ പല്ലിൽ കമ്പിയിട്ടിട്ടുണ്ട്. അന്നേ ചെയ്തത് ഒറ്റ കമ്പിയായിരുന്നു. അത് മുറുക്കിക്കുന്നത് ഇത് മുറുക്കിക്കുന്നതെല്ലാം നമ്മൾ കണ്ടു കേട്ട് പരിചയമുണ്ട്. ഇതിനൊന്നും പ്രത്യേക പ്രിസ്ക്രിപ്ഷനൊന്നും ആവശ്യമില്ല. ഇവിടുത്തെ ഡോക്ടർ തന്നെ പറഞ്ഞു ആദ്യം ഇട്ടേക്കുന്ന എന്തോ ലെവൻ is to twelve അങ്ങനെ എന്തോ ഒരു വയറാണ്. അതിനുശേഷം പിന്നെ തേർട്ടീൻ is to sixteen ഇടാൻ മറ്റൊരു ഡോക്ടർ തമ്മിൽ തമ്മിൽ അവർ ഡിസ്കസ് ചെയ്യുന്ന ഞാൻ കേട്ടു. അതുപോലെ കമ്പിയുടെ അളവ് കൂട്ടിയിടും. ഇത്ര മാത്രമേ ഉള്ളൂ അത് ചെയ്യാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് പ്രത്യേക അവരെന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തതെന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും വാങ്ങിയിട്ട് വന്നതുമില്ല. ഈ ഡോക്ടർ ഇവിടെ ഒരു മൂന്ന് നാല് ഡോക്ടർമാരെ കാണിച്ചതിന് ശേഷമാണ് ഞാനിവിടെ ലാസ്റ്റ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടരാൻ തന്നെ തീരുമാനിച്ചത്. പലരും പല രീതിയിലുള്ള അഭിപ്രായം പറയുന്നത്. അടുത്ത പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കറക്റ്റായിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സിലല്ല അസീസിയെന്ന് ഇട്ട് തന്നത്. ഞാൻ അവർ ചോദിക്കുന്നത് മെഷർമെൻ്റ് എടുത്തില്ലേ, മെഷർമെൻറ്റ് എടുക്കാതെയാണ് എനിക്കിട്ടിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഞാൻ അസീസിയയിൽ വിളിച്ച് ഡോക്ടറുടെ പേഴ്സണൽ നമ്പർ അവർ തരത്തില്ല എന്ന് പറഞ്ഞു. എനിക്ക് കിട്ടിയ നമ്പറിൽ എനിക്ക് കിട്ടാ പറയാവുന്ന എനിക്ക് ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം ഞാൻ അവർക്ക് വോയിസ് മെസ്സേജ് ചെയ്തു. എനിക്ക് ഡോക്ടറോട് നേരിട്ട് സംസാരിക്കണേ, എന്തിന് എൻ്റെ ഈ പല്ലിലൊരു ബ്രാക്കറ്റ് ഇല്ലാതെ ഇവിടുത്തെ ഇനാമലിൻ്റെ പ്രശ്നം കൊണ്ട് ഇവിടുത്തെ ഡോക്ടർമാർ ചോദിക്കുന്നത് ഇനാമലിൻ്റെ പ്രശ്നം കൊണ്ട് പല്ലിൽ മുത്തിടാൻ പറ്റത്തില്ലെന്ന് ആരാ പറഞ്ഞു തന്നത്?
അങ്ങനൊരു പ്രശ്നം ഇല്ല. പിന്നെ എന്തിനാ അവരങ്ങനെ പറഞ്ഞു എനിക്കറിയത്തില്ല. അതുപോലെ എൻ്റെ പല്ലിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണെന്നാണ് ഇവിടെ ഉള്ളത് പറഞ്ഞത്. ഞാൻ അവിടെ നമ്മളോട് പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ അടച്ച് ഒരു സെറ്റിൻ്റെ ബ്രാക്കറ്റ്സിൻ്റെ ഒരു സെറ്റ് നമ്മളാണ് നേരിട്ട് കൗണ്ടറിൽ നിന്ന് മേടിച്ച് എൻ്റെ ബൈസ്റ്റാൻഡറാണ് മേടിച്ച് ഹോസ്പിറ്റലിൽ അവിടെ കൊടുക്കുന്നത്, നമ്മുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന റൂമിൽ കൊടുക്കുന്നത്. അതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കറക്റ്റായിട്ട് അതിൻ്റെ ക്വാളിറ്റിയും എല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഡോക്ടർമാർ ഞാൻ പലയിടത്ത് കാണിച്ച അവരെല്ലാം പറയുന്നത് ഇത് എനിക്ക് ഇട്ടിരുന്നത് യഥാർത്ഥത്തിലുള്ള റിയലായിട്ടുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങളല്ല. അങ്ങനെ എനിക്ക് അസീസിയയിൽ നിന്ന് അവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ ആയിരിക്കും ഒരു നമ്പറിൽ നിന്ന് എൻ്റെ പ്രിസ്ക്രിപ്ഷൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തന്നു. ആ നമ്പറിലേക്ക് എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഞാൻ വോയിസ് മെസ്സേജ് ചെയ്തു. അപ്പോൾ എനിക്ക് ഡോക്ടറുമായി നേരിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. നമ്പർ നേരിട്ട് തരത്തില്ല, പക്ഷേ ഈ നമ്പറിൽ നിന്ന് ഡോക്ടർ എന്നെ നേരിട്ട് വിളിച്ചു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, മാഡം എന്താ എനിക്കിതുപോലെ ഒരു ഞാൻ എന്നെ ഓർമ്മയുണ്ടല്ലോ മഞ്ജു ഇന്ന ദിവസം ഇതുപോലെ ചെയ്തതാണ് പുറത്ത് പോകാൻ, അത് ആ എനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ എന്താ എനിക്ക് അത് ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇനാമലില്ലാത്തതുകൊണ്ടാന്ന്. ഞാൻ പറഞ്ഞു ഇനാമലില്ലെങ്കിൽ ഇപ്പം ഞാൻ ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു നാൽപ്പത് ദിവസം കൊണ്ട് ഞാൻ ഇനാമലിന് പ്രത്യേക ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ എൻ്റെ ഈ പല്ലിൽ ഇപ്പം ഇവരെങ്ങനെ ഒട്ടിച്ചെന്നു ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഞാൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്, മാഡം ആ ഫോട്ടോ എടുത്ത് നോക്കൂ, എനിക്കിപ്പോൾ അവിടെ ഒട്ടിയിട്ടുണ്ട്. അതുപോലെ അകത്തൊരു പല്ലിന് ഇവർ ഒട്ടിച്ചു തരാഞ്ഞെടുത്ത് ഇവിടുത്തെ ഡോക്ടർ അത് ഒട്ടിച്ചു തന്നു. അതെന്താ ഇപ്പോൾ അതൊട്ടി അതെനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു അറിയത്തില്ലെങ്കിൽ അറിയാത്ത കാര്യം പോയി പഠിച്ചിട്ട് വാ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അറിയാത്ത കാര്യം വെച്ചുകൊണ്ടാണ് ഇത്രയും വലിയ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അവിടെ പഠിച്ചിറങ്ങുന്ന B D S M D S കുട്ടികളുടെ എൻ്റെ പൊന്നു കൊച്ചുങ്ങളെ അവിടെ പോയി B D S M D S ഒന്നും എടുത്തേക്കരുത്, ഇതുപോലെയൊക്കെയാണ് നിങ്ങളെ പഠിപ്പിച്ചു വിടുന്നത്. ഇവിടെ സാധാരണ ഇവിടെ ഇതുപോലത്തെ വലിയ മെഡിക്കൽ കോളേജൊന്നുമല്ല, ഇവിടുത്തെ ഒരു ഡോക്ടർ ഇത് ഒട്ടിച്ചു തന്നെങ്കിൽ എന്തുകൊണ്ട് അസീസിയ മെഡിക്കൽ കോളേജിൽ അവരുപയോഗിക്കുന്നത് ഗ്ലൂവും പിന്നെന്തോ ആസിഡും ഒക്കെയാണ് ഞാനിപ്പോൾ പല യൂട്യൂബ് വീഡിയോയിലും കാണുന്നുണ്ട്. അതുപോലെ ഇതിനു മുമ്പൊരു കുട്ടിയുടെ വീഡിയോ ചെയ്തിട്ട് കാണുന്നുണ്ടായിരുന്നു. രണ്ട് വർഷമായി അത് സ്ഥിരമായിട്ട് ബ്രേസസ് ഉപയോഗിച്ചിട്ടും അതിൻ്റെ പല്ല് കറക്റ്റായിട്ട് ആ ഗ്യാപ്പ് കുറച്ചൊക്കെ അടുത്ത് കിട്ടി, പള്ളേ പുള്ള അടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ വീണ്ടും വീണ്ടും ഡോക്ടറെ കണ്ട്, അപ്പോൾ ആ ഡോക്ടർ തന്നെ അതിന് രണ്ട് പല്ലെടുത്തു. എനിക്ക് പിന്നെ പല്ലെടുക്കേണ്ടി വന്നില്ല, താഴത്തെ പല്ലെടുക്കണമെന്ന് പറഞ്ഞ് അത് ഞാൻ അനുവദിച്ചില്ല, എനിക്ക് മേലത്തെ ഗ്യാപ്പ് അടഞ്ഞ് കിട്ടിയാൽ മതി. അവർക്കാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കുട്ടിക്ക്, അവരും ഒരു യൂട്യൂബറാണ്, അവർക്കാണെങ്കിൽ ലാസ്റ്റ് ആ ഡോക്ടർ പറയുകയാണ് നീ പല്ല് അടുക്കാത്തത് കൊണ്ട് യഥാർത്ഥത്തിൽ ആ പല്ലല്ലായിരുന്നു എടുക്കേണ്ടുന്നത്, അതിൻ്റെ അപ്പുറത്തെ പല്ലായിരുന്നു എടുക്കേണ്ടതെന്ന്. അപ്പോൾ പല്ലെടുത്തു പോയി രണ്ട് വർഷമായിട്ട് അത് അനുഭവിക്കാനുള്ള വേദന അനുഭവിച്ച് ഇത് ഇട്ടേക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ട് ഇപ്പോൾ ലാസ്റ്റാണ് പറയുന്നത് ആ പല്ലല്ലായിരുന്നു എടുക്കേണ്ടുന്നത്, അതിൻ്റെ അടുത്ത പല്ലായിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടെ അടുത്തേനെന്ന്. അങ്ങനെ അത് പിന്നെ ഇപ്പോൾ വേറൊരിടത്ത് ട്രീറ്റ്മെൻറ്റിന് പോയതായിട്ട് ഒരു യൂട്യൂബ് വീഡിയോയിൽ ഞാൻ കണ്ടു. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പലയിടത്തും പറ്റുന്നുണ്ട്. ഞാൻ ആ വീഡിയോ കണ്ടതിന് ശേഷമാണ്, പക്ഷേ അവരതിൽ പറയുന്നുണ്ട് കുറഞ്ഞ പൈസയ്ക്ക് വേണ്ടി പോയിട്ടാണ് എനിക്കത് സംഭവിച്ചതെന്ന്. പക്ഷേ ഞാനിവിടെ കുറഞ്ഞ പൈസയ്ക്കല്ല, പന്ത്രണ്ടായിരം രൂപയ്ക്കല്ല, അവർ പെട്ടെന്ന് ചെയ്ത് തരാമെന്നും പറഞ്ഞ് ഇരുപതിനായിരം രൂപ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്. എന്നിട്ട് എനിക്ക് ന്യായമായ ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. ഞാൻ തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റ് വരത്തില്ല. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ പറയുന്നത്, അപ്പോൾ അവർ കരുതി എങ്ങനെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി അവിടെ ഇവിടെയൊക്കെ കിട്ടിയ പോലെ പറക്കി ഒട്ടിച്ചിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കമ്പി ഇട്ട് വിട്ടെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. പക്ഷേ ഞാൻ ആ വിളിച്ചു ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നത്, നിങ്ങൾക്കെങ്ങനെ അറിയാം ഞാൻ ഇട്ട് അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്? അപ്പോൾ ഇതാണ് ഡോക്ടറുടെ പ്രശ്നം. നമ്മളാരും ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഞങ്ങളെല്ലാവരും B D S M D S ഒക്കെ പഠിച്ചിട്ട് വന്നിട്ടാണോ പല്ലി കമ്പി ഇടേണ്ടുന്നത്? ഞങ്ങൾക്കും ഡ്യൂപ്ലിക്കേറ്റും കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ പറഞ്ഞു തന്നാലും മനസ്സിലാക്കാനുള്ള കോമൺ സെൻസും ബുദ്ധിയൊക്കെ ഞങ്ങൾക്കും ഉണ്ട് എന്നുള്ളത് പറഞ്ഞു തന്നു. പക്ഷെ അന്ന് ഈ ഡോക്ടർ എന്നെ ക്യാ ഇത് ഇതിൽ കിടത്തിയിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇത് ഓരോന്നോരോന്ന് പറയുന്നത് അവരുടെ സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ടാണെന്ന് എനിക്കത് മനസ്സിലായി. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇത്രയും ക്ലാസ് തരേണ്ടെന്ന് ആവശ്യമില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്. അതുപോലെ പല്ലിൻ്റെ ഉള്ളിൽ ഈ കമ്പി ഇങ്ങനെ ഘടിപ്പിച്ചിട്ട് ഒരു ക്യാപ്പ് പോലൊരു സാധനം ഫിറ്റ് ചെയ്തിട്ട് ആണ് അവരിത് ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ പറയുന്നത് അത് ഇപ്പം ലേറ്റസ്റ്റ് അല്ല, ഇപ്പം ആരും അങ്ങനെ ചെയ്യാറില്ല, മുമ്പ് ഇതിങ്ങനെ ചെയ്തിരുന്നു, ആ ഒരു സാധനം ഫിറ്റ് ചെയ്തിട്ട് ഇതിൽ പിടിപ്പിച്ചേക്കുന്നത്. അങ്ങനെ ചെയ്താൽ ഇത് ഇളക്കി കഴിയുമ്പോൾ ആ പല്ലിന് കേടുണ്ടാകുന്നത് കൊണ്ട് ഇപ്പോൾ ഉള്ളവരാരും ഉപയോഗിക്കുന്നില്ല. അതും ഞാൻ അവരോട് ചോദിച്ചു, അവരതിന് പ്രത്യേക റിപ്ലൈ ഒന്നും തന്നില്ല, എന്തിനാ അങ്ങനെ ഒരു സാധനം കൂടെ അപ്ലൈ ചെയ്ത് വെച്ചേക്കുന്നതെന്ന്, എന്തിനാണോ അങ്ങനെ അവരെന്നെ. എന്നിട്ട് അസീസിയാലെ പ്രിയ ഡോക്ടർ എന്നോട് ചോദിക്കുന്നത്, നിങ്ങളോടെന്താ മേഡം എനിക്ക് നേരത്തെ വ്യക്തിവൈരാഗ്യമൊന്നും ഇല്ലല്ലോ, നിങ്ങൾക്കങ്ങനെ ഒരെണ്ണം ഒട്ടിച്ചു തരാതിരിക്കാൻ. ഞാനും പറഞ്ഞു, അത് തന്നെ ഞാനും ചോദിക്കുന്നത്, എന്നോട് വ്യക്തിവൈരാഗ്യം ഒന്നുമില്ല, നമ്മൾ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവിടെ വെച്ചാണ് കാണുന്നത്, പിന്നെ എന്തുകൊണ്ട് ഈ ഫ്രണ്ടിലത്തെ നിരയിലെ തന്നെ ഒട്ടിച്ചില്ല? അപ്പം ഞാൻ മേടിച്ചു കൊടുത്തിട്ടുള്ള ആ സെറ്റ് അത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്, അത് അവരുപയോഗിച്ചിട്ടില്ല. അവർ പറയുന്നത് എനിക്ക് ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് കൂടുതൽ പേഷ്യൻസ് ഒരു ഡേ എനിക്ക് ഞങ്ങൾക്കിവിടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നതാണ്, നിങ്ങൾ ഒരാൾ വന്നില്ലെന്നും ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞങ്ങൾ ഒരുപാട് പേരെയൊക്കെ, എൻ്റെ വോയിസ് റെക്കോർഡെല്ലാം എൻ്റെ അടുക്കുണ്ട്, ഞങ്ങൾ ഒരുപാട് പേർക്കെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും എല്ലാം ശരിയായിട്ടാണ് ഇവിടുന്ന് പോയിട്ട്. ഞാൻ പറഞ്ഞു അത് മാഡത്തിൻ്റെ തെറ്റിദ്ധാരണയാണ്, ശരിയായിട്ടായിരിക്കത്തില്ല, നൂറിൽ നൂറ് പേരും ശരിയായിട്ടാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. കാരണം പലരും ഇതുപോലെ പ്രശ്നം വന്നിട്ട് മാറി എവിടെങ്കിലും പോയി അവരുടെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കാണാം. നിങ്ങളുടെ അടുത്ത് വന്ന് പൂർണ്ണമായും ഭേദപ്പെട്ടു എന്നായിരിക്കത്തില്ല, വന്ന് മടുത്തിട്ട് മറ്റെവിടെങ്കിലും പോയി അവർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കാണും. അപ്പോൾ എന്നെ പോലെ എനിക്ക് തുറന്നു പറയാൻ ഇതുപോലൊരു മീഡിയ ഉണ്ടായതുകൊണ്ട് ഞാനിത് തുറന്നു പറഞ്ഞു. ഒരാളെങ്കിലും ഒരാളെങ്കിലും ഇനി അവിടെ പോയി ഇടുക എന്ന് മാത്രമല്ല, അതും ചെയ്യരുത്. അതുപോലെ നമ്മൾ എവിടെ പോയി പല്ലി കമ്പിയിട്ടാലും നമുക്കൊരു ഉത്തരവാദിത്വം വേണം. നമ്മൾ എന്തൊക്കെ മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നതെന്ന് അവരോട് ചോദിച്ച് അതിൻ്റെ വില സഹിതം തിരക്കി എല്ലാം അറിഞ്ഞിട്ട് വേണം ഇത് ചെയ്യാൻ. ഇതുപോലെ ഫ്രണ്ട് നിരയിലെ പല്ലിലൊക്കെ ഒരെണ്ണം ഒട്ടിക്കാതെ പോയൊരു കഥ ഞാനിവിടെ ഇതുവരെ എവിടെ ഞാൻ യൂട്യൂബിലെല്ലാം ഒരുപാട് വീഡിയോ കണ്ട് ഇങ്ങനെ ഒട്ടിക്കാതെ വിട്ടൊരു കഥ ഞാനിതെവിടെയും കേട്ടില്ല. ഇത് എനിക്ക് മാത്രമേ, ഞാനിത് ഇനി ആർക്കെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, യൂട്യൂബിലെങ്ങും ആരും ഇട്ടിട്ടില്ല.
ഇവിടുത്തെ ഡോക്ടർ ഒട്ടിച്ചപ്പോൾ അത് പറഞ്ഞു, ഞാനത് ഡോക്ടറോട് പ്രിയ ഡോക്ടറോട് വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതെനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു അത് കൊള്ളാമല്ലോ. ഞാൻ ചോദിച്ചു ഡോക്ടർ എനിക്ക് മെഷർമെൻറ്റ് എടുത്തിട്ടാണോ ഇട്ടത്? നിങ്ങളവിടെ ഞാൻ അസീസിയ പ്രൈമിലല്ലാതെ മറ്റേ ഒ പിയിൽ ടിക്കറ്റ് എടുത്തപ്പോൾ അവർ പറഞ്ഞല്ലോ ഒരു ദിവസം ക്ലീനിങ്ങിന് വരണം, ഒരു ദിവസം മെഷർമെൻറ്റ് എടുക്കാൻ വരണം. ഇപ്പോൾ എന്താ നിങ്ങളെ ക്യാബിനിൽ വന്നപ്പോൾ എനിക്ക് മെഷർമെൻ്റ് ഒന്നും ഇല്ലാതെ ഏതോ ഒരു പശ തേച്ചു അവിടെ ഇവിടെ എല്ലാം പറക്കി വെച്ച് ഒട്ടിച്ചു. എന്നിട്ട് ഇവിടുത്തെ ഡോക്ടർ പറയുന്നത് ആ എങ്ങനെയൊക്കെയോ എന്നുള്ള രീതിയിൽ അങ്ങ് ഒട്ടിച്ചേക്കാന്ന്. ഒന്നും ചിലതൊക്കെ അവരെ ഇളക്കി തന്നെ കാണിച്ചിട്ട് പറഞ്ഞ് ഇത് കുറച്ചുകൂടെ മേളിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു, ഇത് കുറച്ചുകൂടെ താഴെയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടുക്കാൻ കുറച്ചുകൂടെ നല്ലതായിരുന്നു. അത് ഞാൻ മനസ്സിലാക്കുന്നത് ചിലപ്പോൾ നമ്മളൊരു തയ്യക്കടയിലോ അല്ലെങ്കിൽ ഒരു കുക്കിങ് തന്നെ ചെയ്താലും മൂന്ന് നാല് പേര് കാണുമ്പോൾ ഇതിന് നാല് അഞ്ച് അഭിപ്രായങ്ങൾ പറയും തീർച്ചയായിട്ടും. അതുപോലുള്ള അഭിപ്രായമാണെന്നാണ് ഞാൻ ആദ്യം ഒരു ഡോക്ടർ പറഞ്ഞപ്പോൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഞാനും കണ്ണാടി എടുത്ത് വെച്ച് ഇതിൻ്റെ സീരിയസ്നെസ് നോക്കിയപ്പോഴാണ് അറിയുന്നത് ചിലതൊക്കെ അവർ നേരെ അല്ല ഒട്ടിച്ചേക്കുന്നത്, ചി ചരിച്ചാണ് ഒട്ടിച്ചേക്കുന്നത്. അതൊന്നും എന്താണെന്ന് എനിക്കറിയത്തില്ല. അവരന്ന് വളരെ തിരക്കിലായിരുന്നു. അവരിപ്പം ഫോൺ വിളിച്ചപ്പോൾ എന്നോട് ചോദിക്കുന്നത്, നിങ്ങളോട് ഞാൻ നിർബന്ധിച്ചോ ഇവിടെ വന്ന് ചെയ്യണമെന്ന്? നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞല്ലേ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുവാണെങ്കിൽ അവിടെ പോയി ചെയ്താൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞില്ല. ഇപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പുറത്ത് പോയി ചെയ്യാനാണ് എന്ന് പറഞ്ഞപ്പോൾ മാഡം പറഞ്ഞ് ആ ഇവിടെ ചെയ്തിട്ട് ബാക്കി നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് പോയി. ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ അന്ന് അന്നേ പറയാമായിരുന്നല്ലോ നിങ്ങളിവിടെ ചെയ്യണ്ട. അപ്പം ഇവർ പറയാം എനിക്ക് അങ്ങനെ പറയാൻ എന്താ, എനിക്ക് ഞാനങ്ങനെ പറയേണ്ടെന്ന് ആവശ്യം എന്താ എന്ന്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് പേഷ്യൻസ് ഒന്നും ഡെയിലി വരുന്ന ഞാനവിടെ മൊത്തം മൂന്ന് ദിവസം പോയിട്ടുണ്ട്. അതിനിടയ്ക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നൂറിനകത്ത് പേഷ്യൻസ് വരുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നൂറെന്നല്ല, അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളുടെ എണ്ണവും അതുപോലെ കുറയും. ഇങ്ങനെയൊക്കെയാണ് മക്കളെ പഠിപ്പിച്ച് വിടുന്നത്. അപ്പം നിങ്ങൾ ഇനി എവിടെയെങ്കിലും പോയി ജോലി എടുക്കുമ്പം ഇതുപോലെയുള്ള രീതിയിലൊക്കെ ആയിരിക്കും നിങ്ങളും ഇനി ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അവിടെ പോയി പഠിക്കുന്നവരും അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരും ഒന്ന് ശ്രദ്ധിക്കുക. അവിടെ നിന്ന് മാത്രമല്ല വേറെ എവിടെയായാലും ശരി, നമ്മുടെ പല്ലാണ് ഇത്. നമുക്ക് പല്ല് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. എനിക്ക് ആ ഗ്യാപ്പ് കൊണ്ട് നമുക്ക് സ്മൈലിൻ്റെ പ്രശ്നം മാത്രമല്ല, ആരോടെങ്കിലും ചിരിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം കൊണ്ട് മാത്രമല്ല, എനിക്ക് ആ മോണ വന്ന് അവിടെ ഇറങ്ങുകയായിരുന്നു. അത്രയ്ക്ക് ഗ്യാപ്പ് ആയതുകൊണ്ടാണ് ഞാനിത് കെട്ടിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഇനി ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞു വരുമ്പോൾ ഇനി ആറ് മാസം കൊണ്ട് ക്ലിയർ ആക്കാം എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. പിന്നെ എൻ്റെ പ്രായത്തിനനുസരിച്ച് അവർ പ്രത്യേകം പറഞ്ഞു പതിനാറോ ഇരുപതോ വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇത് അടുക്കുന്നത് പോലെ ഇത്രയും പ്രായം നമ്മുടെ നമ്മുടെ ബോൺസും മസിൽസും എല്ലാം മെച്യൂറായി അതിനനുസരിച്ചുള്ള താമസം എടുക്കും, എങ്കിലും മാക്സിമം ആറ് മാസം കൊണ്ട് ശരിയാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം മറ്റേ ഡോക്ടർക്ക് അതറിയാമായിരുന്നു ഇത് പെട്ടെന്ന് എനിക്ക് പല്ലെടുക്കണ്ടിയോ അല്ലെങ്കിൽ ഒന്നിന് മേളിൽ ഒന്നായിട്ടോ അങ്ങനെ ഒന്നും കയറിയിരിക്കില്ല. രണ്ട് സൈഡിലും കുറേശ്ശെ ഗ്യാപ്പ്, ഒരു ഗ്യാപ്പാണെങ്കിൽ ഇച്ചിരി നല്ല ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പ് അടുപ്പിക്കണം എന്നുള്ളത് മാത്രം ഒരു ട്രീറ്റ്മെൻറ്റേ ഉള്ളായിരുന്നു. ഞാൻ കരുതിയത് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ആദ്യത്തെ ആ ഒരു ട്രീറ്റ്മെൻറ്റാണ്, അത് ഒട്ടിക്കുന്നതാണ് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഈ കമ്പി മാറ്റി മാറ്റി ഇടുന്നത് അത് ആർക്കും ഏത് ഡെന്റിസ്റ്റും വേണമെങ്കിൽ ചെയ്യുന്നതേ ഉള്ളൂ, ഓർത്തോഡോണ്ടിക്സ്റ്റ് തന്നെ വേണമെന്നില്ല കമ്പി മാറ്റിയിടുന്നതിന്.
അങ്ങനെ പലരും ഇവിടെ നാട്ടിൽ പോയി ഇട്ടിട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാടിനൂടെ ഈ ഹോസ്പിറ്റലുകളിലെല്ലാം അപമാനപ്പെടുത്തുന്ന ഒരു രീതിയിലുള്ളൊരു ചികിത്സയായിപ്പോയി. അവർ തന്നെ ഡോക്ടേഴ്സ് തന്നെ, ഇവിടെ ഞാൻ പോയെടുത്ത് രണ്ട് ഡോക്ടർമാരുണ്ട്, രണ്ടുപേരും ഓർത്തോഡോണ്ടിക്സാണ്. അവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കുന്നത് ഇങ്ങനെയൊരു ട്രീറ്റ്മെൻറ്റ് കേരളത്തിലോ എന്ന്. ഇവിടെ എല്ലാവർക്കും നമ്മുടെ സൗത്തിലെ കേരളത്തിലോ അല്ലെങ്കിൽ ചെന്നൈയിൽ ബാംഗ്ലൂരൊക്കെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് എന്തിനും ഇവിടെ ഉള്ളവരെല്ലാം ബീഹാർ ബംഗാൾ സൈഡിലുള്ളവരെല്ലാം ട്രീറ്റ്മെൻറ്റ് പോകുന്നത് അങ്ങോട്ടാണ്. അപ്പോൾ കേരളത്തിൽ വന്നൊരു ട്രീറ്റ്മെൻറ്റിന് അവിടെ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ അവരെന്നെ വീഡിയോയും ഫോട്ടോയും എൻ്റെ വായിലത് എടുത്തെടുത്ത് എന്നെ കാണിച്ചു തരികയായിരുന്നു, ഇതിങ്ങനാണ്. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർ പറയുന്നത് നിങ്ങളെ ഇന്ന് അല്ല സോറി അസീസിയയിലെ ഡോക്ടർ പറയുന്നത് നിങ്ങളെ ഇന്ന് പൈസ അടിക്കാൻ വേണ്ടി അവർ കള്ളം പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു അവർ കള്ളം പറയുക, നിങ്ങളെ ഇന്ന് വീണ്ടും പൈസ മേടിക്കാൻ വേണ്ടി ഇതെല്ലാം നമ്മളെ അസീസിയയിലെ ഡോക്ടറെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന്. ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പല്ലിലത് അവരെങ്ങനെ ഒട്ടിച്ചു തന്നു? അവരതിന് വേറെ മാജിക്കൊന്നും കാണിച്ചില്ല, എനിക്ക് വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അങ്ങനെ തന്നെ ഇരുന്ന പല്ലിൽ അവരൊട്ടത്തില്ല എന്ന് പറഞ്ഞിടത്തെല്ലാം അവർ എങ്ങനെ രണ്ടാമത് ഒട്ടിച്ചു തന്നു? അതിൻ്റെ കാരണമെന്ന് പറയാ. അപ്പോഴാണ് അസീസിയയിലെ ഡോക്ടർ പറയുന്നത് അതെനിക്കറിയത്തില്ല. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ ബ്രേസസിൻ്റെ സെറ്റ്. നമ്മളെ ഇന്ന് കൺട്രിയിൽ നിന്ന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റമ്പതോ മറ്റോ ആയിരുന്നു അതിന് മേടിപ്പിച്ചതാണ്. പക്ഷേ ഇത് കണ്ട് ഇതിനകത്ത് കാണുമ്പം തന്നെ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ട്. നല്ല പ്യുവറായിട്ടുള്ള നല്ല കളറാണ്. പക്ഷേ എനിക്ക് ഇട്ട് തന്നേക്കുന്ന ഫോട്ടോ ഉടനെ വരുന്നുണ്ട്. അതിനകത്ത് കാണിക്കുന്നത് നല്ല ബ്ലാക്കായി. അത് തുടരെ തുടരെ ഒരു മാസം കൊണ്ടൊക്കെ ആണെങ്കിൽ വല്ലാത്തൊരു ഡാർക്ക് കളറായി. അതുകൊണ്ടാണ് ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞത് അത് ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണെന്ന്. ഇനി ഇതാണ്ട് അന്ന് ഇട്ട് തന്ന അതേ ദിവസത്തെ ഫോട്ടോയാണ്. പക്ഷേ കണ്ടോ, അപ്പം നമ്മളാ എടുത്തു കൊടുത്ത സാധനം ഇതിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ കളർ കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ. ഇതാണ് ആ ഫസ്റ്റ് ഡേയിൽ താഴത്തെ വരിയിലെ പല്ലിൽ ഒരു പല്ലിൽ നിങ്ങൾക്ക് കാണാം അത് മുത്തിട്ട് തന്നില്ല. ഒരുപക്ഷെ അവരെടുത്ത എടുത്തു വെച്ച മുത്തിൽ മുത്തില്ലായിരുന്നായിരിക്കും. അവിടെ അപ്പം തന്നെ എടുത്തപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബറാണ്, എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു കുറച്ചൊരു ഭാഗം വീഡിയോ എടുക്കാൻ സമ്മതിച്ചു. ആ സമയത്തുള്ള വീഡിയോ ആണ് അതിനകത്തും കാണുന്നുണ്ട്. താഴത്തെ പല്ലിലില്ല. പിന്നെ ജസ്റ്റ് അങ്ങനെ ഞാനിത് ഫുള്ളൊരു വീഡിയോ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതല്ല, ജസ്റ്റ് ഇതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് മാത്രം എടുത്തുകൊണ്ട് വളരെ കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ. അപ്പം തന്നെ ഇട്ടേക്കുമ്പം തന്നെ കണ്ടോളൂ, അതിനകത്ത് നല്ല കറുത്ത കളറിലാണ് ഇരിക്കുന്നത്. നമ്മൾ മേടിച്ചു കൊടുത്തതിൻ്റെ മുത്തല്ല ഇരിക്കുന്നത്. ഇവിടുത്തെ ഡോക്ടർ പറയാൻ കാരണം അതാണ്. ഇനി ഇവിടുത്തെ ഡോക്ടർ എന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണെന്ന് എനിക്കറിയത്തില്ല, എങ്കിൽ പോലും ഇപ്പം ഇവിടുന്ന് ഇട്ടതാണ് ഈ കാണുന്നത്. അതിൻ്റെ കളറ് നോക്കിക്കേ, അതുപോലെ അതിൻ്റെ വയറിനും നല്ല വ്യത്യാസമുണ്ട്. ഇത് പഴയത്, അതിൽ മുത്തില്ല. ഇനി ഇപ്പോൾ കാണുന്നത് ഇത് പുതിയത്. ഇതിൻ്റെ കളറും ക്വാളിറ്റിയും വയറിൻ്റെ ക്വാളിറ്റിയും എല്ലാം വ്യക്തമായിട്ട് കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നമുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching.